ഹോസ്റ്റലിൽ എത്തി വേഗം ഫ്രഷായി നിള. സേതി ഫ്രഷായി വരാൻ അവൾ തിരക്ക് കൂട്ടി. വിശന്നിട്ട് അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് സേതി അടക്കി ചിരിച്ചു. വാ. സേതി ഫ്രഷായി വന്നതും നിള വേഗം ഫോണുമെടുത്ത് ഇറങ്ങി. മെസ്സിലെ തിരക്ക് കണ്ട് അവളൊന്ന് കണ്ണു മിഴിച്ചു.
ഇത്രേം പിള്ളേരുണ്ടായിരുന്നോ ഇതിനകത്തു? അപ്പോ ഇനി വരാനിരിക്കുന്നതോ? നീ കണക്കെടുക്കാൻ നിക്കാതെ കഴിക്കാൻ വല്ലതും കിട്ടോന്ന് നോക്ക്. സേതി അവളെ കടന്നു പോയി ഒരു ഗ്ലാസ് ചായയും പഴംപൊരിയുമെടുത്ത് ഒഴിഞ്ഞ ഒരിടം കണ്ടെത്തിയിരുന്നു.
അവൾക്ക് പിന്നാലെ തന്നെ നിളയുമെത്തി. കയ്യിലെ പഴംപൊരി തിരിച്ചും മറിച്ചും നോക്കിയുള്ള അവളുടെ വരവ് കണ്ട് സേതി തല കുനിച്ച് ഒളിക്കണ്ണിട്ട് നോക്കി. ഒന്നേ തന്നുള്ളൂ, നല്ല വിശപ്പുണ്ട്. പരാതിയോടെ കിട്ടിയ പഴംപൊരിയുമായി അവൾ സേതിക്കടുത്തേക്കിരുന്നു. അവളതൊന്ന് കടിച്ചു നോക്കും വരെ സേതി മുഖമുയർത്തി നോക്കിയില്ല. നിള അതൊന്ന് കടിച്ചു നോക്കുന്നതും സംശയത്തിൽ മുഖം ചുളിക്കുന്നതും തിരിഞ്ഞു പഴംപൊരി സെർവ് ചെയ്യുന്ന ആളെയും നോക്കുന്നതുമെല്ലാം ചിരി ഒതുക്കിപ്പിടിച്ചു സേതി നോക്കിയിരുന്നു.
എടി അവർക്ക് പഴം മാറിപ്പോയെന്ന് തോന്നുന്നു. ഇത് പഴുത്തിട്ടില്ല. എനിക്ക് മാത്രമാണെന്ന് തോന്നുന്നു ഇങ്ങനെ കിട്ടിയത്. ബാക്കി ഉള്ളോരെ നോക്കി അവളാ സംശയം ഉറപ്പിച്ചു. ഇനി വേറെ ചോദിച്ചാൽ തരുമോ ആവോ? ഇത്രേം പറഞ്ഞിട്ടും സേതിയിൽ നിന്ന് മറുപടി കാണാതെ അവളെയൊന്ന് സംശയിച്ചു നോക്കി നിള. ചിരി അടക്കിയിരിക്കുന്നവളെ കണ്ട് നിള പല്ല് കടിച്ചു. പിന്നെ കയ്യിലെ സാധനം ടേബിളിലേക്ക് വെച്ചു. സനിച്ചേട്ടനെങ്കിൽ സനിച്ചേട്ടൻ. ആരേലും വേഗം സെറ്റാക്കിയിട്ട് വേണം എനിക്ക് തിരിച്ച് വീട്ടിൽ പോവാൻ. സേതിയുടെ ചിരി താനേ മാഞ്ഞു. നിനക്ക് വേണമെങ്കിൽ ഞാൻ പുറത്തുന്ന് പഴംപൊരി വാങ്ങിത്തരാം.
മിണ്ടരുത് നീ. ഞാനിവിടെ ഒറ്റയ്ക്കാണ്, നിനക്കൊരു ചേഞ്ച് വേണമെങ്കിൽ ഇങ്ങോട്ട് പോരെ എന്നൊക്കെ പറഞ്ഞതിന്റെ കൂടെ ഇവിടത്തെ ഫുഡിന്റെ കാര്യം നീ മനഃപൂർവ്വം മറച്ചു പിടിച്ചതല്ലേടി? മനസ്സിലായില്ലേ? എന്റെ നിളയെ, വിശപ്പാണോ പ്രേമമാണോ വലുത് എന്നൊരു തിരിച്ചറിവ് നിനക്ക് വരാൻ വേണ്ടി ഞാനത് മനഃപൂർവ്വം മറച്ചു വച്ചതല്ലേ? സേതി വലിയ കാര്യം പോലെ പറഞ്ഞു. അവളെ നോക്കി ദേഷ്യത്തിൽ ചൂടുവിട്ട ചായ നിള ഒറ്റ വലിക്ക് കുടിച്ചു. ദേഷ്യം പിടിച്ച മുഖത്തെ ഭാവങ്ങൾ നിമിഷ നേരത്തിൽ മാറി. ഛർദ്ദിക്കും വിധം ഒരു ആക്ഷൻ അവളുടെ മുഖത്ത് തെളിഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതെ വേഗം എണീറ്റ് പോവുകയും ചെയ്തു. സത്യത്തിൽ സേതിക്കന്നേരം അവളോട് സങ്കടം തോന്നി. നിളയുടെ അപ്പോഴത്തെ വിഷമവും അവസ്ഥയും കണ്ട് ഇങ്ങോട്ട് വിളിച്ചതാണ്. ഫുഡിനെക്കുറിച്ചൊന്നും അപ്പോഴോർത്തില്ല. തനിക്കൊക്കെ ഇത് ശീലമായതാണ്. പക്ഷേ നിള തന്നേക്കാളൊക്കെ ഒരുപാട് നല്ല രീതിയിൽ ജീവിച്ച ആളാണ്. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുമെന്ന് ഓർത്തില്ല. സേതി വേഗം ഫോണെടുത്തു വിശ്വജിത്തിന് ഒരു മെസ്സേജ് ഇട്ടു.
പിന്നെ വേഗം ചായ എടുത്ത് കുടിച്ചിട്ട് റൂമിലേക്ക് ചെന്നു. പക്ഷേ റൂമിൽ നിളയെ കണ്ടില്ല. അവരുടെ ഫ്ലോറിൽ മൊത്തമൊന്ന് നോക്കിയിട്ട് സേതി താഴേക്ക് നടന്നു. ഹോസ്റ്റലിന്റെ ഗാർഡനിൽ ഫോണും പിടിച്ചു നിൽപ്പുണ്ട് നിള. സേതിയെ കണ്ടപ്പോൾ ചേച്ചിയാണെന്നവൾ കൈകൊണ്ട് കാട്ടി. സേതി അവളെ നോക്കിക്കൊണ്ട് കുറച്ച് മാറിയുള്ള പേരമരത്തിൽ ചാരി നിന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാണ് നിളയുടെ സംസാരം. സംസാരത്തിൽ അങ്ങേയറ്റം സന്തോഷം നിറച്ചിട്ടുണ്ടെങ്കിലും അവളുടെ മുഖത്തെ ദുഃഖം ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അവളുടെ സംസാരം തീരും വരെ സേതി കാത്തിരുന്നു. അഞ്ചു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഫോൺ വച്ചു വന്നവളുടെ മുഖത്തെ പ്രകാശം കെട്ടിരുന്നു. എന്തു പറയുന്നു നിന്റെ ചേച്ചി? ചേച്ചി ഇന്ന് സ്കൂളിൽ പോയി. ലീവ് കഴിഞ്ഞോ? ഈ ആഴ്ച കൂടി ലീവ് ഉണ്ടായിരുന്നു. ഇന്നലെ മുതൽ ആളുടെ ഉഷാറില്ലാത്ത ഇരിപ്പ് കണ്ട് ജിതിനേട്ടൻ ലീവ് ക്യാൻസൽ ചെയ്യിച്ചെന്ന്. ആളും ഇന്ന് പോയിട്ടുണ്ട്. ഞാൻ കാരണം. ആ എല്ലാം നീ കാരണമാണ്. ഇന്ന് തന്നെ തിരിച്ചു പോയിക്കോ. അവൾ എണ്ണിപ്പെറുക്കാൻ പോവാണെന്ന് കണ്ട് സേതി ചാടിക്കേറി പറഞ്ഞു. അതോടെ നിള സംസാരം നിർത്തി. പച്ചപ്പഴംപൊരി കിട്ടിയ കാര്യം കൂടി പറയേണ്ടിയിരുന്നില്ലേ? അപ്പോ ചേച്ചിക്ക് കുറച്ചൂടെ സന്തോഷം കിട്ടിയേനെ. പഴംപൊരി എന്ന് കേട്ടതും അവൾ വീണ്ടും മുഖം വീർപ്പിച്ചു. നിള, ഞാൻ നിനക്കൊരാളെ പരിചയപ്പെടുത്തി തരട്ടെ? ആരെ? എന്റെ അപ്പച്ചീടെ മോനെ. നിന്റെ ഫസ്റ്റ് ക്രഷ്. ഇവളിത് നശിപ്പിക്കുവോ? സേതി മനസ്സിൽ പറഞ്ഞുകൊണ്ട് പല്ല് കടിച്ചു. എന്തേടി? അവളുടെ നോട്ടം കണ്ട് നിള തിരക്കി. എന്റെ ഫസ്റ്റ് ക്രഷ് എന്നൊക്കെ ഞാനൊരു ഫ്ലോയ്ക്ക് ചുമ്മാ പറഞ്ഞതാ. അതൊക്കെ അന്നേ വിട്ടു. ആണോ? നിള അവളെ ചൂഴ്ന്നു നോക്കി. ആണ്. പിന്നെ നീയിപ്പോ ആളെക്കുറിച്ച് പറയേണ്ട ആവശ്യമെന്താ? എന്തിനാ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്? ആള് ഇവിടെ ഉള്ളതുകൊണ്ട്. ഇവിടെയോ? ഉം. കൂടുതൽ പറയും മുന്നേ നിളയുടെ ഫോൺ അടിച്ചു. സ്ക്രീനിലെ പേര് കണ്ടവൾ മിഴിച്ച് സേതിയെ നോക്കി. ആരാടി? സനിച്ചേട്ടൻ. സേതി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു. അന്നേരം കൊണ്ട് നിള കോൾ അറ്റൻഡ് ചെയ്തു പയ്യെ ഗാർഡനിലേക്ക് നടന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നേന്ത്രപ്പഴം ഒരു മൂളിപ്പാട്ടോടെ നീളത്തിൽ മുറിച്ചെടുത്തു വിശ്വജിത്ത്. സാറിന്ന് പഴംപൊരി ഉണ്ടാക്കാണോ? കലക്കിവെച്ച മാവിലൊന്ന് നോക്കിക്കൊണ്ട് ബെന്നി തിരക്കി. മുഖത്തെ പുഞ്ചിരി മായാതെ മൂളിപ്പാട്ടിനിടയിൽ തന്നെ അവനൊന്ന് മൂളി. പഴം മുറിച്ചു കഴിഞ്ഞ് മാവിലേക്ക് തൂകാൻ കുറച്ചു കറുത്ത എള്ള് കയ്യിലെടുത്തവനെ ബെന്നി തടഞ്ഞു. ഇത് ഇടണ്ട സാറേ, ഇത് ഇവിടെ ആർക്കും അത്ര പ്രിയം പോരാ. എന്നാൽ മാറ്റിയേക്കാം. കുറച്ചു മാവ് മാറ്റി അതിൽ എള്ള് ചേർക്കുന്നവനെ ബെന്നി സംശയത്തോടെ നോക്കി നിന്നു.
നോക്കണ്ട സാറേ, ഇത് വേറെ ഒരാൾക്കാണ്. ചിരിയോടെ വിശ്വജിത്ത് ഒന്ന് കണ്ണ് ചിമ്മി. മനസ്സിലായി മോനേ. ബെന്നിയിലും അതേ ചിരി. സനിയോട് സംസാരിച്ചു കഴിഞ്ഞ് വന്ന നിള കാണുന്നത് വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കുന്ന സേതിയെയാണ്. അവളെ ഡിസ്റ്റർബ് ചെയ്യാതെ നിള റൂമിലേക്ക് പോകുന്നു. ഏതാണ്ട് അരമണിക്കൂറോളം കഴിഞ്ഞാണ് സേതി റൂമിലേക്ക് എത്തിയത്. വിശന്ന് കണ്ണടച്ച് കിടക്കുന്നവളെ കണ്ട് സേതിക്ക് ചിരി വന്നു. നിളേ എണീറ്റേ. നീ എന്നോട് മിണ്ടണ്ട, പൊക്കോണം പിശാശേ. നീ ഇതൊന്ന് നോക്കിയേ. അവളെ വലിച്ചെഴുന്നേൽപ്പിച്ച് സേതി കയ്യിലെ പേപ്പർ തുറന്നു കാണിച്ചു. കറുത്ത എള്ള് പൊതിഞ്ഞ നല്ല നീളൻ പഴംപൊരി. പിണക്കവും പരിഭവവും മാറി അവളുടെ വായിൽ വെള്ളമൂറുന്നത് സേതി ചിരിയോടെ നോക്കി നിന്നു. എവിടുന്നാ എന്താ എന്ന് പോലും തിരക്കാതെ രണ്ട് കൈയിലും ഓരോന്ന് വീതം എടുത്ത് കഴിപ്പും തുടങ്ങിയവൾ. സേതി അത് നോക്കി ഒന്നും പറയാതെ കയ്യിലെ ഫോൺ എടുത്ത് പുറത്തേക്കിറങ്ങി. ഫോണിന്റെ അങ്ങേ തലയ്ക്ക് പ്രതീക്ഷയോടെ അവളുടെ പ്രതികരണം കാത്തിരിക്കുന്നവനോട് സംസാരിക്കാനായി. തുടരും. സ്നേഹത്തോടെ, അഭിനവി.